ഹലോ, ഇന്നേ ഞാൻ കണ്ട കേട്ട ഒരു കാര്യം ഷെയർ ചെയ്യാനാണ് വന്നത്. ഇന്ന് ഞാൻ കാലത്ത്, അതായത് നമ്മൾക്ക് ഇപ്പോൾ digitalsurvey നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ വന്നത് ഒരു മൂന്നാല് ലേഡീസൊക്കെ ആയിരുന്നു. അപ്പോൾ വന്ന് അതൊക്കെ കാണിച്ചു കൊടുത്തു. ആധാരം കാണിക്കുക, അതുപോലെ നികുതി അടച്ച പേപ്പറുകൾ അങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പോയി. കഴിഞ്ഞ് എല്ലാം അപ്പം തന്നെ എനിക്ക് അപ്പം തന്നെ അതിൻ്റെ ഒ ടി പി വരലും അത് ഇതെല്ലാം ഒക്കെ ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ പഞ്ചായത്ത് ഗ്രൂപ്പിൽ ഇങ്ങനെ പറഞ്ഞു, ഒരു വെരിഫിക്കേഷൻ, അതായത് അവർ അപ്ഡേറ്റ് ചെയ്തതിൽ എന്തെങ്കിലും കുറവുണ്ടോ, അതോ നമ്മൾ വല്ല പേപ്പറും കൊടുക്കാൻ വിട്ടുപോയിട്ട് അവർ ചെയ്യാൻ മറന്നോ, ഏതായാലും അതായത് നമ്മുടെ ഫ്യൂച്ചറിലേക്ക് അത് അത്യാവശ്യമായിട്ടുള്ള കാര്യം. ആ അപ്പം അങ്ങനെ ഒരു മെസ്സേജ് വന്നു, പതിനാലാം തീയതി തൊട്ട് പതിനേഴാം തീയതി വരെ അത് ആ ഒരു വെരിഫിക്കേഷൻ നടക്കുന്നുണ്ട്, നിങ്ങൾ ആവശ്യമായ പേപ്പറൊക്കെ ആയിട്ട് ഇന്നിടത്ത് പോകണം. അപ്പം ഞാൻ ഇന്ന് അവിടെ പോയി. അവിടെ പോയി എന്ന് പറഞ്ഞാൽ സമയം നമുക്ക് നമ്മുടെ ആവശ്യമാണല്ലോ അത്, അതുകൊണ്ട് പോയി അത് ചെയ്തു. അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അപ്പോൾ ഞാൻ ഈ പുറത്ത് നിന്ന് ഇവിടെ താമസം തുടങ്ങിയ ഒരാളെന്ന നിലയിൽ അവ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ബിൽഡിങ്ങുകളും അതിനു വേണ്ടി സ്ഥിരമായിരിക്കണവരും ഇതൊക്കെയാണ്. ഇത് ഇവിടെയൊക്കെ ഒരു വീട് പോലെ തന്നെയാണ്. വില്ലേജ് ഓഫീസായാലും ഇപ്പോൾ ഡാക്ഘറായാലും നമ്മളിങ്ങനെ മൈക്രോസ്കോപ്പ് വെച്ച് പോയി നോക്കിയാലും കാണാത്ത വിധത്തിലുള്ള ഓരോ ഇതിലൊക്കെ ആയിരിക്കും. അതായത് ഓരോ രാജ്യത്തിൻ്റെ ഓരോ ഇതുണ്ടല്ലോ. അപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവർക്ക് ഇത് പവർ പ്രോബ്ലം ഉണ്ടായിരുന്നു, സെർവർ പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെയായിട്ട് കുറച്ച് നേരം ഇരിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പേരുണ്ട്, പലരും പോയി, പ്രായമായ ആൾക്കാരുണ്ട്. അവരിങ്ങനെ എടുത്തെടുത്ത് ചോദിക്കുന്നു. ഒരങ്കിളുണ്ടായിരുന്നു, പുള്ളി ഇങ്ങനെ എടുത്തെടുത്ത് ചോദിക്കുക, എപ്പോൾ വരും, എപ്പോൾ, എത്ര നേരമായി, ഞാൻ നൂറ് രൂപ റിക്ഷയ്ക്ക് കൊടുത്തിട്ടാണ് വന്നത്, ഇനി പോയിട്ട് പിന്നെയും വരണോ, ഇനി ആവശ്യമില്ലല്ലേ, അതന്ന് ചെയ്തതല്ലേ, ഇനി ആവശ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അങ്കിൾ എടുത്തെടുത്ത് പറയുക. അത് കഴിഞ്ഞ് ആ അങ്കിളിനോട് തൊട്ട് ഒരു അങ്കിൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് ഒരു ഒരു പാവം പിടിച്ച അങ്കിൾ കേട്ടോ. അപ്പോൾ ഞാനും മോനും ഇങ്ങനെ സൈഡിലിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്കിള് പറഞ്ഞു വന്നു, പറഞ്ഞിങ്ങനെ ചോദിക്കുക, നിങ്ങൾ എന്നാ വന്നിട്ടുണ്ടായിരുന്നേ ആ ഭാഗത്തേക്ക്, ചെയ്തു പോയാ? അപ്പോൾ അവിടെയുള്ളൊരു മാഡം പറയണത്, ആ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഇന്നലെ മഴ പെയ്തില്ലേ ഉച്ചയ്ക്ക്, ആ സമയത്ത് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, ആ ഇന്ന വീടിൻ്റെ ഇന്ന ഇതിലല്ലേ എന്നൊക്കെ ആ മാഡം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അങ്കിൾ അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ പുള്ളി പുള്ളിയുടെ ആ ഒരു പ്രയാസം ഇങ്ങനെ പറ എടുത്ത് പറയുക. അതേ മാഡം, എൻ്റെ അതിർത്തിയുടെ അതിർത്തിയോട് ചേർന്നാണ് അളന്നത്, നിങ്ങൾ ഒന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല. കാരണം പ്രായമായ അമ്മ മാത്രമാണ്, പിന്നെ ഈ അങ്കിള് ജോലിക്ക് പോണതാണ്. ഒന്നും പറഞ്ഞില്ല ഇങ്ങനെ ആൾക്കാർ വന്ന് വന്നു എന്ന്. ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഇനി അവർക്ക് പോകണം, രണ്ടാമതുവേ അവിടെ പോകണം. അപ്പോൾ പറഞ്ഞില്ല, ഒരു കാര്യം പറയില്ല മാഡം. അപ്പോൾ ആ മാഡം അതെയാ, അപ്പോൾ വീട്ടിലാരൊക്കെ ഉണ്ട് അങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞേ, ഞാനിതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഓ വന്നില്ല പോയില്ല. അപ്പം ഞാൻ പറഞ്ഞു, അങ്കിളെ പഞ്ചായത്ത് ഗ്രൂപ്പിൽ ഇടണുണ്ടല്ലോ അത്. പക്ഷേ അപ്പോൾ അങ്കിളിന് ആ ഒരു സിസ്റ്റമുള്ള ഫോണല്ല കയ്യിലുള്ളത്, അപ്പോൾ അതറിയണില്ല എന്ന് വരും എന്ത് വരും എന്നൊക്കെ ഉള്ളത്. അങ്ങനെയുള്ളവരോട് പേഴ്സണൽ. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ഇനി അറിഞ്ഞില്ലെങ്കിൽ അങ്കിളിന് അങ്ങനെ ഇതുണ്ടെങ്കിൽ ഗ്രാമസഭയിൽ ചെല്ലുമ്പോൾ പഞ്ചായത്ത് മെമ്പറിനോട് പ്രത്യേകം പറയാം, അങ്ങനെ ചെയ്യണല്ലോ, ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറൊക്കെ അങ്ങനെ അറിയിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നണത്, അങ്ങനെ പറയണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിൽ ഈ digitalsurvey എടുക്കാൻ ഒരു ഒരു മേഡം ഉണ്ടായിരുന്നു. ആ മേഡം സെൻറ്ററിലിരിക്കണം, അത് അകത്തേക്ക് പോയായിരുന്നു, തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അവർ പുറത്ത് പോയി ഇവിടുത്തെ ഡിസ്കഷനൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ടാവുമല്ലോ. വന്നിരുന്ന് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, മാഡം thanks കേട്ടാ, അന്ന് ഒത്തിരി പേര് എനിക്ക് ഫോൺ ചെയ്യുകയും വരികയും ഇതൊക്കെ ചെയ്തു, പെട്ടെന്ന് അതൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടാവുക, ഇതിന് മുന്നേ ഒരു ദിവസം എനിക്ക് ഫോൺ ചെയ്ത് ഒരു അരമുക്കാൽ മണിക്കൂർ സമയം എൻ്റെ വില്ലയിലുള്ള എല്ലാവരുടെ പേരും നമ്പറുകളും മാഡം ചോദിക്കുകയും ഞാൻ ഇന്ന വീടിൻ്റെ തൊട്ടുള്ള ആളാരാ, ഇന്ന വീടിൻ്റെ തൊട്ടുള്ള ആരാന്നിങ്ങനെ ചോദിച്ചു. മാഡം ഒരു അരമുക്കാൽ മണിക്കൂർ ഫോൺ ചെയ്ത് അതൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പോൾ അതായിരിക്കും മാഡം പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പലരും ഫോൺ ചെയ്തു വന്നു, കാര്യങ്ങൾ ചെയ്യാൻ പറ്റി എന്നിങ്ങനെ ഈ അങ്കിളുമായിട്ടുള്ള സംസാരം കേട്ടിട്ട് മാഡം പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞേ, അപ്പോൾ ഈ അങ്കിളിൻ്റെ ഡിസ്കഷനിൽ ആ മാഡം വന്നു. ആ മാഡം അല്ലെങ്കിലും എല്ലാവരോടും വളരെ ശാന്തമായിട്ട് മാഡം പറയണു. കാരണം വെയിൽ ഭയങ്കരം, അതിൻ്റെ അപ്പുറം ആ പരിസരത്ത് വീടുകൾ അത്ര ഞാൻ ശ്രദ്ധിച്ചില്ല, ഒരു അമ്പലമുണ്ട് അതിൻ്റെ മുമ്പിൽ. തീ കത്തിച്ചിട്ട് പുക ഇങ്ങനെ ആളി കയറണം അതിൻ്റെ ഉള്ളിലോട്ട്. അപ്പം മാഡം ചോദിക്കുന്നുണ്ട്, എന്താ കത്തിച്ചിട്ടുണ്ടല്ലേ അവിടെ എന്നിങ്ങനെ പറയുന്നു. ആ ഒരു ചൂട് ഭയങ്കര, ആൾക്കാർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണു, ഇരിക്കാൻ സ്ഥലമില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു കണ്ടീഷൻ. പുറത്ത് നിന്ന് ആൾക്കാർ വീശണു, വിശറിയൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട്. ആ അപ്പം അങ്ങനെ പറഞ്ഞു, thanks ഇട്ടാ മാഡം. അപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എനിക്കല്ല thanks, മാഡത്തിനാണ് thanks പറയേണ്ടത്. മാഡം എന്ത് ശാന്തമായിട്ടാണ് ഓരോരുത്തരോടും കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണത്. വേറെ വല്ലയിടത്തൊക്കെ ദേഷ്യത്തിൽ പറഞ്ഞു, ഓ അതങ്ങനെയല്ലേ, ഇത് നിൽക്കുക, അതും അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. അപ്പം ഞാനും മോനും കൂടി അങ്ങോട്ട് thanks പറഞ്ഞു മാഡത്തിനോട്. വളരെ നന്നായിട്ടാണ് മാഡം അത് എക്സ്പ്ലെയിൻ ചെയ്യണത് ഓരോ കാര്യങ്ങൾ. അങ്കിളിനെ വിളിച്ചിരുത്തി, ഈ പറഞ്ഞ അങ്കിളിനെ വിളിച്ചിരുത്തിയിട്ട് ഇങ്ങനെ വ്യക്തം വ്യക്തമായിട്ട് പറയാം. അങ്കിള് പറയാം എനിക്ക് പതിനഞ്ച് സെൻറ്റ് ഉണ്ട്. അപ്പോൾ മാഡം പറയണു, ചേട്ടാ ഇതിൽ കാണാനില്ല, ഇതിൽ പതിനൊന്നേകാൽ സെൻറ്റേ ഉള്ളൂ. അപ്പം അല്ല മാഡം, എനിക്ക് അഞ്ചഞ്ച് സെൻറ്റ് ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, കാരണം ഭൂമിയല്ലേ. ആൾക്കാരിങ്ങനെ വെപ്രാളപ്പെടുകയാണ്. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ആ മേഡം അങ്കിളിനെ ശാന്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. ആൾക്കാർ നിൽക്കുകയാണ് പിന്നിൽ, വളരെ നല്ല ചിരിച്ച മുഖത്തോടുകൂടി ആ മേഡം. അപ്പം ഞാനും അങ്ങോട്ട് പറഞ്ഞു, മേഡത്തിനാണ് ഞങ്ങൾ thanks പറയേണ്ടത്, മേഡം എന്ത് കൂളായിട്ടാ. അപ്പോൾ ആ ഇരുന്ന് ഒരു മിനിറ്റ് ആ മേഡം അതിങ്ങനെ കേട്ടു. കഴിഞ്ഞ് എൻ്റെ പേപ്പർ എടുത്ത് അപ്പോൾ എൻ്റെയൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അവരവരുടെ സിസ്റ്റത്തിൽ കാണിച്ചു തരും, ഈ ഇന്നതാണ് ഇന്നതാണ്. അപ്പം അന്ന് ആധാർ കാർഡ് കൊടുത്തെങ്കിലും അതിൽ അപ്ഡേറ്റ് ആയിട്ടില്ല. വീണ്ടും ഞാൻ ആധാർ കാർഡ് കൊടുത്തു. ഇതിനു വേണ്ടിയാണ് അവർ വിളിക്കണത്. കാരണം ഇനി നമുക്ക് നികുതി അടയ്ക്കുമ്പോൾ സിസ്റ്റമൊക്കെ മാറുകയാണ്. ഈ നമ്പറുകളൊന്നുമല്ല, പഴയ നമ്പറല്ല ഇനി നികുതിക്ക് പോകുമ്പോൾ അടയ്ക്കണത്. ഇനി ഇവരത് വില്ലേജിലോട്ട് ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ വില്ലേജ് ഇനി അത് ക്രമപ്പെടുത്തി നമ്മുടെ നികുതി അടയ്ക്കണ പഴയ നമ്പറുകളും കാര്യങ്ങളൊക്കെ മാറും. അതിനാണ് നമ്മളെ ഈ വെരിഫിക്കേഷൻ അവിടെ വിളിക്കണത്. ഒ ടി പി വന്നതൊക്കെ വേറൊരു സെക്ഷൻ, ഇത് വെരിഫിക്കേഷന് വേണ്ടി. എന്നിട്ട് എൻ്റെ ആധാർ കാർഡ് ഉണ്ടായിരുന്നില്ല, ഞാനും എൻ്റെ മോൻ്റെ ആധാർ കാർഡ് കൊടുത്തു, അതൊക്കെ ചെയ്തു. എന്നിട്ട് പറഞ്ഞ് എൻ്റെ ഭൂമിയിൽ കയറി നിങ്ങൾ നോക്കി അതെങ്ങനെ ചെയ്യണം അതൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ കൂളായിട്ട് പോങ്ങ. അപ്പം അവിടെ ഇന്നത്തെ ഒരു ഇത്, ആ അങ്കിളിൻ്റെ ഒരു ഇത് എല്ലാവരും അതവിടെ ഇങ്ങനെ ശ്രദ്ധിച്ചു. ഒന്നും പറഞ്ഞില്ല മേഡം, തൊട്ട വീടായിരുന്നു, അമ്മ പ്രായമായിട്ടുള്ളതാണ്, അതാണ്. അപ്പോൾ അവർ സമാധാനിപ്പിക്കുകയാണ്, ഞങ്ങൾ വരും ഇനിയും ഇന്ന് ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെ ഇരിക്കണ സമയത്ത് അവിടുത്തെ മേഡം മെയിൻ മേഡാണെന്ന് തോന്നുന്നു. അപ്പോൾ അവർ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ വന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണ നേരത്ത് ഞങ്ങളൊരു മൂന്ന് പെണ്ണുങ്ങളിങ്ങനെ ഇരുന്ന് കൊടുത്ത് ഇത് ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു, നിങ്ങളെല്ലാവരെയും ഒന്ന് അറിയിക്കണം കേട്ടോ, കാരണം പലർക്കും ഇതറിയില്ല ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത്. പലരുടെയിലും ഫോണുകളില്ല മെസ്സേജ് കാണാൻ പറ്റിയ വിധത്തിലുള്ളത് എന്ന് പറഞ്ഞ് ഓക്കെ പറഞ്ഞു എല്ലാവരും. അങ്ങനെ പോയി. തിരക്കുകളുടെ ഇടയിലായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു ഇതായിരുന്നു ആ അങ്കിളിൻ്റെ ഒരു ഇത്, ഒന്നും എന്നെ അറിയിച്ചില്ല, ഞങ്ങളെ ഒന്നും അറിയിച്ചില്ല, പ്രായമായതാണ്. അപ്പോൾ അത് നമ്പർ കിട്ടിയിട്ടില്ല. അതായത് അവരൊരു ബ്ലോക്ക് നമ്പറും ഒരു പാർസൽ നമ്പറെന്ന് പറഞ്ഞിട്ട് നമുക്ക് തരുമല്ലോ, അതാണ് അവർക്ക് വേണ്ടത് മെയിനായിട്ട്.
തന്നില്ല എന്നുള്ള ഒരു ഇത്. അതാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു ഇതുപോലെ അയ്യോ പറയണമായിരുന്നല്ലോ, ചെയ്യണമായിരുന്നല്ലോ ഒരു ഒരു തോന്നൽ വന്ന ഒരു കാര്യം. ഓക്കേ, ഇതും കൂടി കൂട്ടിച്ചേർക്കാം അല്ലേ? മതമേതായാലും മനുഷ്യൻ.